ചരിത്രം മറന്നുപോകുമ്പോൾ അത് ഓർമ്മിപ്പിക്കണം. ചരിത്രം അറിയാത്തവർക്കത് മനസ്സിലാക്കി കൊടുക്കണം. ഇന്ന് Seed TV ഒരു ചരിത്രം ഓർമ്മിപ്പിക്കുന്നു, മറന്നുപോയവർക്ക് വേണ്ടി. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊരു ചരിത്രമുണ്ട്. അത് 1947 ഓഗസ്റ്റ് 15-ന് ശേഷമുള്ള ചരിത്രമല്ല, അതിന് മുന്നേയുള്ള ചരിത്രമാണ്. മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മാഗാന്ധി നയിച്ച പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അഹിംസയിലൂന്നിയ സത്യാഗ്രഹമെന്ന സമരസിദ്ധാന്തത്തിലൂടെ ലോക ശ്രദ്ധ നേടിയ മഹാത്മാവാണ് ഗാന്ധിജി, ജനഹൃദയങ്ങളിലെ ബാപ്പുജി. ഏറ്റവും കഠിനമായ പ്രതിസന്ധിയിലും സത്യവും അഹിംസയും കൈവെടിയാതെ ജനനേതാവും ഹൈന്ദവ തത്വശാസ്ത്രങ്ങളുടെ പ്രയോക്താവുമായിരുന്നു ഗാന്ധിജി. സ്വയം നൂൽനൂറ്റ വസ്ത്രം ധരിച്ച് സസ്യാഹാരം മാത്രം കഴിച്ച സന്യാസിയായിരുന്നു മഹാത്മാഗാന്ധി. ഉപവാസം ആത്മശുദ്ധീകരണത്തിനും പ്രതിഷേധത്തിനുമുള്ള ഉപാധിയാക്കിയ ഗാന്ധി മനസാ വാച കർമ്മണ അഹിംസ അനുഷ്ഠിച്ചിരുന്നു. ആ പാരമ്പര്യമാണ് കോൺഗ്രസിൻ്റേത്. എന്നാൽ അതെവിടെയാണ് കോൺഗ്രസിന് കൈമോശം വന്നത്? ജനാധിപത്യത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമേയുള്ളൂ, ശത്രുക്കൾ ഇല്ല. ഉണ്ടാകരുത്. ഉണ്ടായാൽ അത് ജനാധിപത്യത്തിന്റെ സൗന്ദര്യത്തെ തകർക്കും. തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. തോറ്റവർ പ്രതിപക്ഷത്തിരിക്കും, ജയിച്ചവർ ഭരണപക്ഷത്തും. തോറ്റവർ തോൽവിയെ അംഗീകരിക്കണം. അതാണ് MV Govindan മാഷ് പറഞ്ഞത്. CPM തോറ്റു, നന്നായി തോറ്റു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NDA 293-ഉം ഇന്ത്യ ബ്ലോക്ക് 232 സീറ്റുകളും നേടി. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയുമായി. ഇനി മോദി ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും പ്രധാനമന്ത്രിയാണ്. തെറ്റ് ചൂണ്ടിക്കാട്ടേണ്ടത് പ്രതിപക്ഷത്തിന്റെ ചുമതലയാണ്. പക്ഷേ മോദി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഭാരതത്തിന്റെ പ്രധാനമന്ത്രി ഇറ്റലിയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ചിത്രം പങ്കുവച്ചിരുന്നു. ആ ചിത്രത്തെയാണിപ്പോൾ ഗാന്ധിജിയുടെ പാരമ്പര്യമുള്ള കോൺഗ്രസുകാർ ട്രോളിയിരിക്കുന്നത്. അവർ ഇങ്ങനെ പറഞ്ഞു: ഒടുവിൽ മാർപ്പാപ്പയ്ക്ക് ദൈവത്തെ കാണാൻ അവസരം ലഭിച്ചു. കോൺഗ്രസിന് ഇതെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞതുപോലെ മഹാത്മാഗാന്ധിയുടെ കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയയെ നിയന്ത്രിക്കുന്നത് അർബൻ നക്സലുകളും റാഡിക്കൽ ഇസ്ലാമിസ്റ്റുകളുമാണോ? ഇന്ത്യൻ പ്രധാനമന്ത്രി മാത്രമല്ല, അവർ ഇന്ത്യയെ തന്നെയാണ് അപമാനിക്കുന്നത്. അവർ ക്രൈസ്തവ വിശ്വാസ സമൂഹത്തെയും അപമാനിച്ചിരിക്കുന്നു. കോൺഗ്രസ് ചരിത്രം മറക്കുകയാണോ? തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിക്ക് 99 സീറ്റും BJPക്ക് 240-ലധികം സീറ്റുമാണ് ലഭിച്ചത് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം ഇനിയും തിരിച്ചു വന്നിട്ടില്ല. കോൺഗ്രസ് നേതൃത്വം മഹാത്മാഗാന്ധിയുടെ ആത്മകഥ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഒന്നുകൂടി വായിക്കുന്നത് നന്നായിരിക്കും. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്, നല്ല ഭാവിക്ക് വേണ്ടിയുള്ള ഓർമ്മപ്പെടുത്തൽ. Seed news, Kozhikode.